ഹായ്, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസ് ആണ്. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ചുങ്കിടി ഡിസൈനിലെ ടസർ സിൽക്ക് സാരിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതിൽ നിന്നും നമുക്കൊരു ഡിസൈൻ തുറന്നു നോക്കാം. ഇതാണ് ഇതിന്റെ ബോഡിയിൽ വരുന്ന വർക്ക്. സ്ട്രൈപ്പ് ഡിസൈൻ വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. കുഞ്ചലം കെട്ടി ഡിസൈൻ ആണ്. അതിലും സ്ട്രൈപ്പ് ഡിസൈൻ വരുന്നുണ്ട്. ബോഡി ഫുള്ളും ഇതേ വർക്ക് തന്നെയാണ്, സ്ട്രൈപ്സും. ഇതിന്റെ ബ്ലൗസ് പ്ലെയിൻ ആണ്. ഇപ്പോൾ നമ്മളൊരു പാറ്റേൺ തുറന്നു നോക്കി, അതിന്റെ കളർ ചേഞ്ചസ് ഉണ്ട്. അത് കൈയോടെ കൂടെ തന്നെ കാ- കാണിച്ചു തരാം. സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിൽ അയക്കേണ്ടതാണ്. നല്ല അടിപൊളി കളേഴ്സ് ആണ്. ചുങ്കിടി ഡിസൈനില് ടസർ സിൽക്കാണ്. ബ്ലൗസ് വന്ന് പ്ലെയിൻ ആണ്. അടിപൊളി budgetfriendly tussar സാരിയാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റി എഴുപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പതിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഞാനിപ്പോൾ കാണിച്ച ഐറ്റംസിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.